ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു തകർപ്പൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ പ്രകാശനും വിക്രമും കൂടെ കിരണിനെയും കല്യാണിയും വെല്ലുവിളിച്ചുകൊണ്ടിരിക്കുക. നീ നോക്കിക്കോടി, നിന്റെ RS construction തകർന്ന് തരിപ്പണവും. എന്നാ ഇപ്പോൾ ഉള്ള ഞങ്ങളുടെ കാർത്തിക കൺസ്ട്രക്ഷൻ ഉണ്ടല്ലോ, അത് നല്ല ഉയരങ്ങളിലേക്ക് എത്തും, LK construction എന്നൊക്കെ പറയാണ്. അത് കേട്ടതും നമ്മുടെ കല്യാണി, ശരി ആയിക്കോട്ടെ, എന്നാൽ നമുക്ക് കാണാം. ആ ശരിയടി, കാണും, കാണണമല്ലോ എന്നും പറഞ്ഞുകൊണ്ട് പ്രകാശൻ അങ്ങ് പോവുക. ഈ സമയം നമ്മുടെ കല്യാണി അഹങ്കാരം കണ്ടില്ലേ? അപ്പൊ ദീപ, അതെ എന്ത് ചെയ്യാനാ മോളെ, എത്ര കിട്ടിയാലും പഠിക്കില്ല, അഹങ്കരിക്കട്ടെ അമ്മേ, അഹങ്കരിക്കട്ടെ, അവനൊക്കെ അഹങ്കരിക്കാനല്ലേ പറ്റൂ. ഈ അഹങ്കാരം അവസാനം എവിടെ ചെന്നെത്തുമെന്ന് അവർക്കറിയില്ലല്ലോ, നമുക്ക് മാത്രമല്ലേ അറിയൂ. അതുകൊണ്ട് നമുക്കതോർത്ത് സമാധാനിക്കാം. എന്നാലും മോനെ, ഇതൊക്കെ കാണുമ്പോൾ സഹിക്കാൻ പറ്റുന്നില്ല. എന്തൊരു അഹങ്കാരം ഇയാൾക്ക്. ഇയാളുടെയൊക്കെ അഹങ്കാരം അവസാനിപ്പിക്കണം, എല്ലാം കൊണ്ടും ഇയാളെ തകർക്കണം എന്നൊക്കെ പറയാണ്. തകരും അമ്മേ, അവൻ തകരാൻ പോകുന്നതേ ഉള്ളൂ, അമ്മ ധൈര്യമായിട്ടിരിക്കെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ആശ്വസിപ്പിക്കുകയാണ്. ഈ സമയം പ്രകാശനും വിക്രമും മൂങ്ങയും കൂടെ വക്കീലിൻ്റെ അടുത്ത് നിൽക്കുക. അപ്പോൾ വക്കീല്, സാറേ അടുത്ത പ്രാവശ്യം അവൾ മൊഴി കൊടുത്ത പ്രശ്നമാവുമല്ലേ? ഉറപ്പായിട്ടും ആദ്യ ഭാര്യ മൊഴി കൊടുക്കുന്നതിലാണ് തൻ്റെ കാര്യം ഇരിക്കുന്നത്. അതുകൊണ്ട് താൻ സൂക്ഷിച്ചേ മതിയാവൂ പ്രകാശ. അടുത്ത പ്രാവശ്യം അവരുടെ കയ്യോ കാലോ പിടിച്ചിട്ടാണെങ്കിലും വരരുത് എന്ന് പറയണം, ഇല്ലെങ്കിൽ പണി കിട്ടും. എന്തായാലും ദേ അവർ അതിൽ കയറിയെന്ന് എന്തെങ്കിലും പറഞ്ഞാലുണ്ടല്ലോ താൻ പിന്നെ അകത്ത് കിടക്കേണ്ടി വരും. എത്ര വർഷമാണെന്നൊന്നും പറയാൻ പറ്റില്ല. ദാ ജഡ്ജിക്ക് ദേഷ്യം കയറിയാലുണ്ടല്ലോ തന്നെ ചിലപ്പോൾ ജീവപര്യന്തം ശിക്ഷിക്കുകയും ചെയ്യും. അതുകൊണ്ട് സൂക്ഷിച്ചോ. അതിനു മുമ്പ് അടുത്ത കേസ് കൂടുന്നതിന് മുമ്പ് അവരെ ഉറപ്പായിട്ടും എങ്ങനെയെങ്കിലും കാല് പിടിച്ച് കോംപ്രമൈസ് ചെയ്യിക്കാൻ നോക്ക്, അതായിരിക്കും നല്ലത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഉപദേശിക്കുകയാണ്. അത് കേട്ടതും പ്രകാശനും മൂങ്ങയും വിക്രമൊക്കെ അങ്ങോട്ട് പോവുക. ഈ സമയം വക്കീല്, ചെല്ലടാ ചെല്ല്, ഇനി എന്തായാലും നീ മാഡത്തിൻ്റെ കാല് പിടിക്ക്, അതായിരിക്കും നല്ലത് എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് കാർത്തികയാണ്. കാർത്തിക അവിടെ കാത്തു നിൽക്കുക. അപ്പോഴേക്കും മൂന്നെണ്ണം എത്തി. എന്തായി അച്ഛാ കാര്യങ്ങളൊക്കെ? ഒന്നും പറയണ്ട മോളെ, മനഃപൂർവ്വം ഞങ്ങളെ കൊടുക്കാൻ വേണ്ടി കാത്തിരിക്കുവാണല്ലോ അവിടെയുള്ളവന്മാര്. അതല്ല, ഏത് നേരവും അവളുമാര് കോടതി കയറി ഇറങ്ങുന്നതാ, അതുകൊണ്ട് അവർക്കതൊക്കെ ഈസി ആയിട്ടുള്ള കാര്യമാണ്. ഓ, കോടതിയിലേക്ക് പോയപ്പോൾ ആകെ മൊത്തത്തിൽ മനുഷ്യൻ പേടിച്ച് വിറച്ചാ നിന്നിരുന്നത്. എന്തൊരു കഷ്ടമാ ഈ വയസ്സാം കാലത്ത് കോടതി കയറി ഇറങ്ങേണ്ട കഷ്ടകാലമേ. ചേച്ചി പേടിക്കണ്ട ചേച്ചി, എല്ലാം കൊണ്ടും അടുത്ത കോടതി കൂടുമ്പോഴേക്കും എങ്ങനെയെങ്കിലും അവരുടെ കാല് പിടിച്ചിട്ടാണെങ്കിലും ഞാൻ ഈ കേസ് പിൻവലിപ്പിക്കും, അത് ഉറപ്പാ. അത് കേട്ടതും അത് ശരിയാ വിക്രം, ഇല്ലെങ്കിൽ എൻ്റെ അമ്മയ്ക്ക് സങ്കടാവും. അപ്പോൾ ഇന്നവർ ഒന്നും ഇന്നവരൊന്നും ചോദിച്ചില്ല അല്ലേ? ഇല്ല, ഇന്നവരോടൊന്നും ചോദിച്ചില്ലായിരുന്നു, അതുകൊണ്ട് രക്ഷപ്പെട്ടു. അടുത്ത കോടതി കൂടുമ്പോൾ അവരെ വിസ്തരിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഈശ്വര, എന്തേലും പ്രശ്നം ഉണ്ടായാൽ എൻ്റെ അമ്മയ്ക്കത് സഹിക്കാൻ പറ്റില്ല. വിക്രം അച്ഛാ, എനിക്ക് നല്ല സങ്കടമുണ്ട്, അതുപോലെ തന്നെ അമ്മയ്ക്കും. അത് കേട്ടതും എന്ത് ചെയ്യാനാ, നമുക്ക് കഷ്ടകാലം വരുമ്പോൾ ഇങ്ങനെയൊക്കെയല്ലേ വരുവുള്ളൂ, എന്തായാലും ഞാനൊന്ന് നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രകാശൻ ഇങ്ങനെ നിൽക്കുക. അപ്പം നമ്മുടെ വിക്രം, അച്ഛൻ പേടിക്കണ്ട, ചേച്ചിയും വിഷമിക്കണ്ട, എന്തുകൊണ്ടും ചേച്ചിയുടെ അമ്മ തന്നെയായിരിക്കും എൻ്റെ അച്ഛൻ, ചേച്ചിയുടെ അമ്മേനെ തന്നെയായിരിക്കും എൻ്റെ അച്ഛൻ കല്യാണം കഴിക്കാൻ പോകുന്നേ എന്നൊക്കെ പറഞ്ഞ് വിക്രം അങ്ങ് പോവുക. കണ്ടില്ലേ മോളെ, അവന് നല്ല സങ്കടമുണ്ട്, എന്ത് ചെയ്യാനാ, എല്ലാം കൊണ്ടും ഞാനിപ്പോൾ തകർന്നു നിൽക്കുക. ആ അവിടെ ആ ദീപയും കല്യാണിയും കിരണും ഒക്കെ ഉണ്ടായിരുന്നു. അവരും അച്ഛനെതിരെ മൊഴി കൊടുത്തോ? പിന്നെ മനഃപൂർവ്വം കൊടുപ്പിച്ചതാ, വല്ലാത്തൊരു കഷ്ടം തന്നെയാ എൻ്റെ കാര്യം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രകാശൻ ഇങ്ങനെ ആകെ സങ്കടപ്പെട്ട് നിൽക്കുക. അപ്പൊ കാർത്തിക ഉള്ളിൽ ചിരിച്ചുകൊണ്ട് പുറത്ത് സങ്കടം അഭിനയിച്ച് നിൽക്കുവാണ്. ഈ സമയം പ്രകാശനും അങ്ങ് പോയി. അപ്പൊ മൂങ്ങ, എന്നാലും എൻ്റെ മോളെ, അവള് ഇത്രയും വർഷം കഴിഞ്ഞിട്ട് വന്നതുകൊണ്ടാ സംശയം, വീണ്ടും അവള് വന്ന് ഇവിടെ വന്ന് വല്ല പ്രശ്നം ഉണ്ടാക്കുമെന്നുള്ളൊരു പേടിയുണ്ട്. അമ്മുമ്മ പേടിക്കൊന്നും വേണ്ട, ഞാനിവിടെ ഇല്ലേ, ഇനി അച്ഛനൊരു മോളും കൂടെ ഉണ്ടെന്നാണല്ലോ കേട്ടത്. ഓ, അവള് ചത്തിട്ടുണ്ടായാൽ മതിയായിരുന്നു. അവളെങ്ങാനും ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ ആ ലക്ഷ്മിയുടെ അതേ പൊക്കോ സ്വഭാവമായിരിക്കും കിട്ടിയിട്ടുണ്ടാവുന്നേ. അത് കേട്ടതും ആ ഇല്ല അമ്മുമ്മേ, ചിലപ്പോ അച്ഛൻ്റെ സ്വഭാവമാണെങ്കിലോ? ഓ, പ്രകാശന്റെ സ്വഭാവമാണെങ്കിൽ പിന്നെ കുഴപ്പമില്ല, പക്ഷെ എന്നാലും അവള് ജീവിച്ചിരിക്കാതിരിക്കുന്നത് തന്നെയാ നല്ലത്. അവളും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ അവൾക്ക് ഇത്തിരി അഹങ്കാരം കൂടി തന്നെ. എന്നാലും മുമ്പത്തെ പോലെ അല്ല മോളെ, അവളിപ്പോ ഇത്തിരി മെച്ചപ്പെട്ടിട്ടുണ്ട്, നല്ല പണക്കാരിയൊക്കെ ആയി. ആ അതിൻ്റെ അഹങ്കാരം അവൾക്ക് കാണാനും ഉണ്ട്. ആദ്യം ഇത്ര അഹങ്കാരമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടാ, ഞങ്ങളെയൊക്കെ കണ്ട പേടിച്ച് നിൽക്കുമായിരുന്നു. ഇപ്പം ഞങ്ങൾ ഒരു തുള്ളി പേടിയില്ല. അവളെ എന്ത് ധൈര്യത്തോടെ അവിടെ ഇരുന്നത്. അവളുടെ ധൈര്യം കണ്ടപ്പോൾ എനിക്കങ്ങ് ചൊറിഞ്ഞു കയറിയതാ. മോള് നോക്കിക്കോ, അവളും അവളുടെ മോളും ഒന്നും ജീവിച്ചിരിക്കില്ല, ചത്തു മൂങ്ങയെ തുറിച്ചു നോക്കുക. പരട്ട കിളവി, അങ്ങനെയൊന്നും സംഭവിക്കില്ല, തകരാൻ പോകുന്നത് നിങ്ങളുടെ ജീവിതമാ എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുവാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ മൂങ്ങ ഇതൊക്കെ പറഞ്ഞിട്ട് അങ്ങ് പോവുക. അപ്പോൾ കാർത്തിക, എൻ്റെ അമ്മ കലക്കിയിട്ടുണ്ട്, എന്തായാലും കോടതിയിലിട്ട് പൊരിച്ചിട്ടുണ്ട് അമ്മയെ മോനെയും കൊച്ചുമോനെയൊക്കെ. എല്ലാം കൊണ്ടും അവർ ഒരുപാട് വെള്ളം കുടിച്ച് കാണും. അമ്മയെ ഒന്ന് വിളിച്ച് കൺഗ്രാജൊക്കെ പറയണം എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് ശാരിയാണ്. ശാരിയും ഇങ്ങനെ ഓരോന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ഭയങ്കര ടെൻഷൻ. അതെ, അന്ന് നടന്ന കാര്യങ്ങളൊക്കെയാണ് ശാരിയുടെ മനസ്സിലേക്ക് കയറി വരുന്നത്. അതായത് അന്ന് നിഷയും നിഷയുടെ അമ്മയും പറഞ്ഞ കാര്യങ്ങൾ. എന്നാലും ദാസേട്ടൻ്റെ കൂട്ടുകാരനല്ലേ നിങ്ങളുടെ ഭർത്താവ്, എന്നിട്ടും കൂടെ നിന്ന് ചതിച്ചു കളഞ്ഞല്ലോ. എല്ലാവർക്കും പ്രശ്നം വരുന്നുണ്ട്, പക്ഷെ ഞങ്ങളത് കുറച്ച് നേരത്തെ അറിഞ്ഞു, അത്രയേ ഉള്ളൂ. എന്തിനായിരിക്കും നിഷയും നിഷയുടെ അമ്മയൊക്കെ അങ്ങനെ പറഞ്ഞത്? ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ മനോഹർ നല്ല കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ച് ഇറങ്ങി വരിക. ആ മോനെ എവിടെ പോവുക? ഞാൻ മീറ്റിങ്ങിന് പോകുക അമ്മേ. മീറ്റിങ്ങോ? എന്ത് മീറ്റിങ്? അതെ, പുറത്തുനിന്ന് കുറച്ച് ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട്, അവരെയൊക്കെ കാണണം, മീറ്റിംഗ് ഉണ്ടമ്മേ, അതിന് പോവുക. അത് കേട്ടതും, അല്ല മോനെ, ഈ മീറ്റിങ്ങിനൊക്കെ ഫോറിൻ കൺട്രീസിൽ നിന്ന് വരുന്ന ആൾക്കാരെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നൂടെ? അത് കേട്ടതും മനോഹർ ഞെട്ടി. ഈശ്വര, പെട്ടല്ലോ. അത് പിന്നെ അമ്മേ, അവരിവിടെ വന്നാൽ നമ്മുടെ ഈ രീതികളും ചിലപ്പോൾ നമ്മുടെ ഭക്ഷണമൊന്നും അവർക്ക് പിടിക്കില്ലമ്മേ. അതുകൊണ്ടാണ് അവരെ ഞാൻ ഹോട്ടലിൽ താമസിപ്പിച്ചിരിക്കുന്നത്. അവർക്കിഷ്ടമുള്ള ഫുഡെല്ലാം കൊടുക്കണമെന്നും പറഞ്ഞാ താമസിപ്പിച്ചിരിക്കുന്നത്. അല്ല മോനെ, ഒരു മീറ്റിങ്ങിൽ പോലും മോൻ ഇതുവരെ സരയുവിനെ കൂട്ടിയിട്ട് പോയിട്ടില്ലല്ലോ. ആ, അതിനമ്മ എന്തിനാ ടെൻഷൻ അടിക്കുന്നേ? ദേ ഇനി സരയു കുഞ്ഞൊന്ന് വലുതായിക്കോട്ടെ, അതായത് ഒരു 3-4 മാസം, അത് കഴിയുമ്പോഴത്തേക്കും ഞാൻ സരയുവിനെയും കൊണ്ട് അമേരിക്കയ്ക്ക് പോകില്ലേ? പിന്നെ എൻ്റെ എല്ലാ ബ്രാഞ്ചുകളും നോക്കി നടത്തുന്നത് സരയുവായിരിക്കും. ലേഡീസ് സെക്ഷൻ മുഴുവനും സരയുവിന് കൊടുക്കും. പിന്നെ എനിക്ക് 2-3 സൂപ്പർ മാർക്കറ്റും കൂടി ഉണ്ടമ്മേ. അത് കേട്ടതും ഈശ്വര, ഈ പറയുന്നതൊക്കെ ഉള്ളതാണോ നുണയാണോ എന്ന് ആർക്കറിയാം ഭഗവാനെ എന്നും ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് ശാരി നിൽക്കുക. ആ, എന്നാ ഞാൻ പോയിട്ട് വരട്ടെ അമ്മേ. ആ, പോയിട്ട് വാ മോനെ. അപ്പോൾ മനോഹർ അങ്ങ് പോയി. മനോഹർ പോയി കഴിഞ്ഞതും ശാരി, എന്തായാലും ഇവൻ പറയുന്നത് സത്യമാണോ കള്ളമാണോ, ഈശ്വര ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ ശാരി ആലോചിക്കണം. അതെ, അന്ന് കല്യാണ ദിവസം അവൻ്റെ അച്ഛന് നെഞ്ചുവേദന വന്നതാ. അന്ന് കണ്ടത് അവൻ്റെ അച്ഛനെയും അമ്മയും, പിന്നെ ഇതുവരെ കണ്ടിട്ടില്ല. എവിടെ പോയെന്നോ എന്താ പറ്റിയെന്നോ ഒന്നും അറിയില്ല. ചോദിക്കുമ്പോൾ നാട്ടിലാണ്, അമേരിക്കയിലാണ്, ജപ്പാനിലാണെന്നൊക്കെ അവൻ പറയുന്നുമുണ്ട്. ഇനി എന്തായിരിക്കും പ്രശ്നം? ഇവൻ അങ്ങനെ ഒരു അച്ഛനും അമ്മയും ഉണ്ടോ? ആ, എൻ്റെ മോളെ പോലും അവൻ അവൻ്റെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് പോയിട്ടില്ല. ഇതിൻ്റെയൊക്കെ പിന്നിൽ എന്തായിരിക്കും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ശാരി പെട്ടെന്ന് തന്നെ കാറും എടുത്ത് അവിടെ വന്ന് പോവുകയാണ്. അപ്പോൾ ഡ്രൈവർ ചോദിക്കുക, മേഡം എങ്ങോട്ടാ പോകുന്നേ? എങ്ങോട്ടെങ്കിലും പോകും, താൻ അതൊന്നും അറിയണ്ട, താൻ നേരെ വേഗത്തിൽ വണ്ടി വിട്. അത് കേട്ടതും, എൻ്റെ മേഡം വേഗത്തിൽ വണ്ടിയൊക്കെ വിടാം, പക്ഷെ എവിടെ പോവുകയാണെന്നറിയാതെ ഞാൻ വേഗത്തിൽ വിട്ടിട്ട് എന്താ കാര്യം? എങ്ങോട്ടാണെന്ന് അറിയില്ലല്ലോ. എടോ, തന്നോട് ഞാൻ റൂട്ട് പറയാം, താൻ പോ എന്നും പറഞ്ഞ് ശാരി. അത് കേട്ടതും ഡ്രൈവർ ഇങ്ങനെ ഓരോന്ന് ആലോചിക്കുവോ, എവിടെ നിന്ന് വരുന്നടാ ഇതൊക്കെ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ പോവുക. ഈ സമയം ശാരി, ഈശ്വര, ഞാൻ വിചാരിച്ചതൊന്നും ശരിയായിരിക്കരുതേ, എൻ്റെ മോളുടെ ജീവിതം തകരുന്നത് കാണാൻ എനിക്ക് വയ്യാത്തോണ്ട് പറയുക, അവളുടെ ജീവിതം സന്തോഷകരമായിരിക്കണം, എൻ്റെ ജീവിതമേ ഇങ്ങനെയായിപ്പോയി, എൻ്റെ മോളും കൂടെ സങ്കടപ്പെടാൻ പാടില്ല ഭഗവാനെ എന്നൊക്കെ കരഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ട് പോവുക. അല്ല മേഡം, ഞാൻ ചോദിക്കുന്നുണ്ടൊന്നും തോന്നരുത്, അറിയാണ്ട് ചോദിച്ചത്, സോറി, ഒരു കാര്യം അറിയാൻ വേണ്ടി ചോദിക്കുക. എന്താടാ? അത് പിന്നെ മേഡത്തിൻ്റെ വീട്ടിൽ ഏതെങ്കിലും വളർത്തുമൃഗം കാണാതെയായോ? അത് കേട്ടതും, താനെന്താ എന്നെ കളിയാക്കുവാണോ? അയ്യോ മേഡം അല്ല, സാധാരണ വളർത്തുമൃഗങ്ങളെ കാണാതാവുമ്പോഴാണല്ലോ നമ്മൾ മനുഷ്യർ ഇതുപോലെ പരക്കം പായുന്നേ, അതുകൊണ്ട് ചോദിച്ചതാ. അപ്പൊ ശാരി, അവൻ വളർത്തുമൃഗമല്ല കാട്ടുമൃഗമാണോ വളർത്തുമൃഗമാണോ എന്ന് ആ അന്വേഷിച്ചാലേ അറിയൂ. എന്തായാലും അവൻ്റെ പിന്നാലെയുള്ള എൻ്റെ ഈ പോക്ക് കണ്ടുപിടിച്ച് മതിയാകൂ അവൻ എങ്ങോട്ടാ പോകുന്നേ, എന്തിനാ പോകുന്നേന്ന് എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ശാരി ഇരിക്കുക. ഈ സമയം ഡ്രൈവറും സ്പീഡിൽ വണ്ടി വിട്ടുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും എല്ലാം കൊണ്ടും നമ്മളും ചെയ്തേ പറ്റൂ. ഇതേ സമയം മനോഹറിനെയാണ് കാണിക്കുന്നത്. ഹോ, എന്തൊരു ബിസിയാ ഇവള്, ഭയങ്കര അഹങ്കാരിയാണല്ലോ. സാരമില്ല, പെണ്ണുങ്ങളായ ഇത്തിരി അഹങ്കാരമൊക്കെ വേണം. ആ പിന്നെ ഞാൻ കല്യാണം കഴിച്ച് എൻ്റെ കുഞ്ഞവളുടെ വയറ്റിൽ പൊട്ടി മുളച്ചു കഴിഞ്ഞാൽ പിന്നെ എല്ലാ അഹങ്കാരവും നഷ്ടപ്പെടും. എത്ര വലിയ അഹങ്കാരിയായിരുന്നു സരയു, ഇപ്പൊ സരയുവിന് പോലും ഒരഹങ്കാരവും ഇല്ല എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ മനോഹർ ഇങ്ങനെ ഫോണിൽ നോക്കി ഇങ്ങനെ ഒറ്റയ്ക്ക് സംസാരിക്കുക ആലോചിക്കുകയൊക്കെ ചെയ്യുക. ഇതേ സമയം രാഹുലിനെയാണ് കാണിക്കുന്നത്. രാഹുൽ രൂപയോട് സംസാരിക്കുക. രൂപേ, നൂലുകെട്ടിങ്ങടുത്തു. എനിക്ക് ആ കുഞ്ഞിൻ്റെ കരച്ചിൽ കേൾക്കുമ്പോൾ തന്നെ കലി കയറുക. അതെന്താ ഏട്ടാ, അതൊരു കുഞ്ഞല്ലേ, അതെന്ത് തെറ്റ് ചെയ്തു? അത് ഏട്ടൻ്റെ കൊച്ചുമോള്. കൊച്ചുമോള് ദേ നീ എന്നെ കൊണ്ടൊന്നും പറയിക്കരുത്. എനിക്ക് ആ കുഞ്ഞിനെ കാണുമ്പോൾ തന്നെ കലി വരുക. അതിൻ്റെ നൂലുകെട്ട് നടത്തണം, അത് നടത്തണം, ഇത് നടത്തണമെന്ന് സരയു പറയുമ്പോൾ കലി ഒന്നുകൂടെ കൂടുന്നു എന്നൊക്കെ പറയാണ്. സാരമില്ല ഏട്ടാ, ആ കുഞ്ഞെന്ത് പഴിച്ചു? ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ സരയു, സോറി രൂപേ, ആ സരയുവിൻ്റെ വയറ്റിൽ വെച്ച് കുഞ്ഞിനെ കൊന്നു കളയണമെന്ന്. ദേ ഏട്ടാ ഞാൻ പറഞ്ഞു, ഈ ലോകത്ത് ഒന്നും അറിയാത്ത കുഞ്ഞിനെ എന്തിനാ കൊല്ലുന്നേ? അതുമല്ല, ജനിച്ചിട്ട് പോലും ഇല്ലാത്ത ആ കുഞ്ഞിനെ കൊല്ലുന്നത് തെറ്റല്ലേ? അതൊരു വിഷത്തിൻ്റെ കുഞ്ഞാണ്, ഒരു വിഷവിത്താണ്. അങ്ങനെയുള്ളപ്പോൾ അത് ജീവിക്കാൻ പാടില്ല രൂപേ, അത് മരിച്ചു പോണം. എങ്ങനെയെങ്കിലും എൻ്റെ മോളെയും നിൻ്റെ മോനെയും ഒന്നിപ്പിക്കണമെന്ന് എൻ്റെ ആഗ്രഹം. എൻ്റെ ഏട്ടാ അതൊന്നും നടക്കാൻ പോകുന്നില്ല. അത് കേട്ടതും അതെന്താ രൂപേ നീ അങ്ങനെ പറഞ്ഞേ? കിരൺ കല്യാണിയെ മറന്ന് ഒരിക്കലും ഒരു ബന്ധത്തിനും സമ്മതിക്കില്ല. കല്യാണി മരിച്ചു കഴിഞ്ഞാൽ അവൻ സമ്മതിക്കില്ലേ? കൊല്ലുവടാ നീ എൻ്റെ മരുമോളെ, ഒരിക്കലും നിനക്ക് അവളെ തൊടാൻ കഴിയില്ലടാ എന്നും രൂപ മനസ്സിലാലോചിക്കുക. പറ രൂപേ, കല്യാണി ഇല്ലാതായി കഴിഞ്ഞാൽ എൻ്റെ മോളെ കിരൺ സ്വീകരിക്കില്ലേ? ഒരിക്കലുമില്ല. കല്യാണിയെ മറന്ന് അവന് ജീവിക്കാൻ പറ്റില്ല എന്ന് എനിക്ക് മനസ്സിലായതാ, അതുകൊണ്ടാണ് ഞാനീ പറയുന്നത്. അത് കേട്ടതും എന്നാ പിന്നെ ആരെ തീർക്കണം ആരെ തീർക്കണ്ടെന്നൊക്കെ ഞാൻ നോക്കിക്കോളാം. എന്തായാലും ഈ കല്യാണം നടക്കും, എൻ്റെ മോളും നിൻ്റെ മോനും ഒന്നിക്കും, അതാണ് ചേരേണ്ട ബന്ധം, അവർ തമ്മിൽ ഒന്നിക്കട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രാഹുൽ ഇങ്ങനെ നിൽക്കുക. ഈ സമയം നമ്മുടെ രൂപയോട്, അല്ല രൂപേ, നീ ഇനി ഇതുപോലെ പറഞ്ഞ് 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 അവസാനം ചന്ദ്രസേനനെയും കൊല്ലില്ല എന്ന് പറയോ? ആ ഏട്ടാ, എനിക്ക് ജയിലിൽ പോയി കിടക്കാൻ താല്പര്യമൊന്നുമില്ല. പക്ഷേ ഏട്ടൻ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് കേൾക്കുമ്പോൾ എനിക്ക് കൂടുതൽ സങ്കടം വരുക. എൻ്റെ എല്ലാ കാര്യത്തിലും കൂടെ നിന്ന ഏട്ടനാ, ഞാനും അങ്ങനെ തന്നെയായിരുന്നു. എന്നിട്ടും ഇപ്പൊ ഏട്ടനെന്താ ഉടക്കാൻ തീരുമാനിച്ചു വന്നതാണോ? രൂപേ, എൻ്റെ മനസ്സിലെ സങ്കടം കൊണ്ടാണ് ഞാനിതൊക്കെ പറയുന്നേ, അല്ലാതെ വേറൊന്നും കൊണ്ടല്ല. എല്ലാം കൊണ്ടും ദേ രൂപേ, എനിക്ക് നിന്നെ വിശ്വാസം. നീ ആ ചന്ദ്രസേനനെ കൊല്ലണം, അവനെ കൊന്നാലേ കാര്യങ്ങൾ ഈസിയായിട്ട് നടക്കൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ രൂപ ഇങ്ങനെ ഇരിക്കുക. ഈ സമയം രൂപയും രാഹുലും ഇങ്ങനെ നിൽക്കുക. ഈ സമയം രാഹുൽ പോയി. രാഹുൽ പോയി കഴിഞ്ഞതും രൂപ ഓരോന്ന് ആലോചിക്കുകയാണ്. അങ്ങനെ രൂപ നേരെ സരയുവിൻ്റെ അടുത്ത് ചെന്നു. സരയുവിൻ്റെ അടുത്ത് ചെന്നതും സരയു കുഞ്ഞുവാവയെ എടുത്ത് രൂപയുടെ കയ്യിലേക്ക് കൊടുക്കുക. ആഹാ, അമ്മമ്മയുടെ പൊന്നെ, അമ്മമ്മയുടെ ചക്കര വാവേ എന്നൊക്കെ പറയാണ്. പൊന്നെ കാണാൻ അമ്മയ്ക്ക് വരാൻ പറ്റുന്നില്ല, ഭയങ്കര തിരക്കാ. എന്നാ പിന്നെ നിങ്ങൾക്ക് അങ്ങോട്ട് വന്നൂടായിരുന്നോ? അമ്മമ്മ അവിടെ ഒറ്റയ്ക്കേ ഉള്ളൂ. അപ്പൊ സരയു, ഒറ്റയ്ക്കൊന്നും അല്ല വാവേ, ആ മോൻ്റെ അമ്മമ്മയുടെ കൂടെ അവിടെ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്, നമ്മുടെ ശത്രുക്കളവര്, അതുകൊണ്ട് അവരുടെ അടുത്തേക്കൊന്നും പോകാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ സരയു ഇങ്ങനെ ഇതാക്കുകയാണ്. അപ്പൊ രൂപ, ആര് പറഞ്ഞു അവിടെ അത്രയും പേരുണ്ടെങ്കിലും ദേ നിങ്ങൾക്ക് അങ്ങോട്ട് വരാൻ എന്താ വിലക്ക്? അങ്ങോട്ട് വന്നാൽ എന്താ കുഴപ്പം? അല്ല, ആൻറ്റിക്ക് ഇങ്ങോട്ട് വന്നാൽ എന്താ കുഴപ്പം? മോളെ, ഞാൻ ഇങ്ങോട്ട് വന്നാ ചന്ദ്രേട്ടനത് സംശയവും. ഓ, ആൻറ്റി എന്താ വിളിച്ചേ, ചന്ദ്രേട്ടനെന്നോ? അത് പിന്നെ മോളെ, ഞാൻ ഇപ്പോൾ അങ്ങനെ വിളിച്ച് വിളിച്ച് ശീലിച്ചല്ലോ, എന്നാലല്ലേ അയാൾക്ക് വിശ്വാസമാവുള്ളൂ. ഞാൻ പേരൊക്കെ എടുത്ത് വിളിച്ചാലേ ചിലപ്പോൾ അയാൾ സംശയിക്കും. അതുകൊണ്ടാ മുമ്പ് വിളിച്ചതുപോലെ തന്നെ ചന്ദ്രേട്ടാന്ന് വിളിക്കുന്നേ. അത് കേട്ടതും അതെന്തായാലും നന്നായി ആൻറ്റി, അവസാനം ഈ ചന്ദ്രേട്ടാന്നുള്ള വിളി ആത്മാർത്ഥമായിട്ട് വിളിക്കാതിരുന്നാൽ മതി. അത് കേട്ടതും ഒരിക്കലുമില്ല, എന്നെ ചതിച്ച ആളയാൾ, അയാളെ ഞാൻ ഒരിക്കലും ആത്മാർത്ഥമായിട്ട് ചന്ദ്രേട്ടാന്ന് വിളിക്കില്ല മോളെ. ഈ സമയം ശാരി വരിക. ശാരി വന്നതും ആഹാ, രൂപ എപ്പോ വന്നു? ഞാൻ എന്താ കുറച്ച് നേരമായി ഏട്ടത്തി. അല്ല, ഏട്ടത്തി ആരോടും പറയാതെ എവിടെ പോയതാ? ഞാൻ മനസ്സ് ശരിയല്ലല്ലോ രൂപേ, ഒന്ന് അമ്പലത്തിൽ പോയതാ എന്നും നമ്മുടെ ശാരി. അത് കേട്ടതും ഇപ്പം അച്ഛനും ഇങ്ങനെ തന്നെയാ, അമ്മയും ഇങ്ങനെ തന്നെയാ ആൻറ്റി. ഈ വീട്ടിൽ സത്യം പറഞ്ഞാൽ ഞാൻ വീർപ്പ് മുട്ടിയാ ജീവിക്കുന്നേ. രണ്ടുപേരും ഇങ്ങനെയായ എന്ത് ചെയ്യും? ആ, ഞാനൊരു ജ്യോത്സ്യനെയും കണ്ടു രൂപേ. ജ്യോത്സ്യം പറഞ്ഞത് ഇവളുടെ ജാതക പ്രകാരം ഇപ്പം ഇവൾക്ക് മോശ സമയമാണെന്നാ. എന്നാലേ ആ ജ്യോത്സ്യനായിരിക്കും മോശ സമയം, എനിക്ക് മോശ സമയമൊന്നുമില്ല. അമ്മയ്ക്ക് വേറെ പണിയൊന്നുമില്ലേ? ഏത് നേരം ഈ അന്ധവിശ്വാസം കൊണ്ട് നടക്കാൻ? എന്തെങ്കിലും ഒരു ചെറിയ പ്രശ്നം ഉണ്ടായാൽ അപ്പ പോവും ജ്യോത്സ്യനെ കാണാൻ. ദേ അമ്മേ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇങ്ങനെ ജ്യോത്സ്യനെ കണ്ട് കണ്ട് വെറുതെ ആവശ്യമില്ലാത്ത പ്രശ്നങ്ങൾ വരുത്തി വെക്കരുത്. മോളെ, എനിക്ക് എൻ്റെ സന്തോഷം നിൻ്റെ പുഞ്ചിരിയാ. നിൻ്റെ മുഖത്തെ കണ്ണുനീര് കണ്ട അമ്മയുടെ ആ സന്തോഷമെല്ലാം നഷ്ടപ്പെടും. അമ്മ ഒന്നേ പറയുന്നുള്ളൂ, അമ്മയ്ക്ക് സങ്കടമൊന്നും അമ്മയുടെ മോൾക്ക് സങ്കടമൊന്നും ഉണ്ടാവാതെ ജീവിക്കണമെന്നാ അമ്മയുടെ ആഗ്രഹം. എൻ്റെ മോളുടെ കണ്ണിൽ നിന്നും കണ്ണുനീര് വീണ അമ്മയ്ക്കത് സഹിക്കാൻ പറ്റില്ല മോളെ, അത്രയേ ഉള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് ശാരി അങ്ങ് പോവുക. അത് കണ്ടതും ഇത് കണ്ടോ ആൻറ്റി, അച്ഛനും ഇങ്ങനെ തന്നെയാ, അമ്മയും ഇങ്ങനെ തന്നെയാ. എങ്ങനെയെങ്കിലും അമേരിക്കയ്ക്ക് പോകാൻ കാത്തിരിക്കുവാ ഞാൻ. അമേരിക്കയ്ക്ക് പോയാൽ അമ്മയും കൂടെ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഹാ, സുഖമില്ലാത്ത അച്ഛനെ ഇട്ടിട്ട് മോളുടെ അമ്മയെ കൂട്ടിക്കൊണ്ടു പോകുന്ന തെറ്റല്ലേ മോളെ? അത് ഞാൻ പറഞ്ഞു ആൻറ്റി, പക്ഷെ അമ്മ കേൾക്കണ്ടേ, അമ്മയ്ക്ക് അച്ഛൻ്റെ കൂടെ ജീവിക്കണ്ടെന്നാ പറയുന്നത്, പിന്നെ ഞാൻ പിന്നെ എന്ത് ചെയ്യാൻ പറ്റും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുക. പാവം കുഞ്ഞ്, ഒന്നും അറിയാത്ത ഈ കുഞ്ഞ് ഇവർക്കിടയിൽ വന്ന് ജനിച്ചു. മനോഹർ എന്ന് പറയുന്ന വൃത്തികെട്ടവൻ്റെയും ഇവള് സരയു എന്ന് പറയുന്ന രാക്ഷസിയുടെയും മകളായിട്ട് ജനിച്ചു മോളെ. മോളെ, അതാ നീ ചെയ്ത തെറ്റ് എന്നും പറഞ്ഞ് ആലോചിക്കണം. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ.